എൻ്റെ കയ്യിലിതാ നല്ല അടിപൊളി മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വീടിൻ്റെ അടുത്തുള്ള താത്ത തന്നപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കറി വെക്കൂലാന്ന്. കാരണം എന്താ, കറി വെച്ചാൽ ഞാൻ മാത്രമേ കഴിക്കുള്ളേ. പക്ഷേ ഇത് വെച്ചിട്ട് വേറെ അടിപൊളി സാധനം ഉണ്ടാക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വീട്ടിലുള്ള എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരത്തുമെന്ന് പറിച്ച സമയത്ത് ആ വള്ളിയോടൊക്കെ കേട്ടോ താത്ത പറിച്ചെന്ന്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട, ഇത് നന്നായിട്ട് ഇനി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ വെള്ളത്തിലേക്കാട്ടോ അത് മുറിച്ചിട്ട് കൊടുക്കണേ. ഈ ഒരു മുരിങ്ങക്കായ നല്ല ഇളയ മുരിങ്ങക്കായ കേട്ടോ. അപ്പോൾ ഇത്ര ഇത്ര വലുപ്പമുള്ള കഷ്ണങ്ങളായിട്ടാട്ടോ മുരിങ്ങക്കായ എടുക്കണ്ടേ. ഇതിനുള്ളിൽ കുരുവൊന്നും ശരിക്കും ഉണ്ടായി വരുന്നേ ഉള്ളൂ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കട്ടോ. മുരിങ്ങാക്കായ കരിഞ്ഞു വെച്ച സ്ഥിതിക്ക് ഇനി ഇതാ ചട്ടി വെച്ചെടുത്ത് അടുപ്പത്തത്തെ ആക്കി പരിപാടി തുടങ്ങാട്ടോ. ചട്ടി ഇതാ പുകഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതാ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തേ. ഇനി നമ്മൾ ചേർക്കണ ചെറിയ ഉള്ളിയാട്ടോ. അതേപോലെ ഇങ്ങനെ നടുക മുറിച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി. ഈ ഒരു ചെറിയ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളെ മുരിങ്ങാക്കായല്ലേ, ആ മുരിങ്ങാക്കായ ഇങ്ങോട്ട് ചേർത്തെടുക്കുക. എന്നിട്ടൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും വീണ്ടും ഇളക്കന്നെ. ആ ഒരു മഞ്ഞപ്പൊടി ഉപ്പൊക്കെ എല്ലായിടത്തേക്കും ആയിക്കോട്ടെ. മുരിങ്ങാക്കായ വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ ആ ഉപ്പും മഞ്ഞളും മുളകൊക്കെ നന്നായിട്ട് ഈ മുരിങ്ങാക്കായൻ്റെയും അതുപോലെ ഉള്ളീൻ്റെ ഉള്ളിലൊക്കെയൊക്കെ ഇങ്ങനെ ഇറങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്താ നല്ലൊരു മണം വരുന്നത്. ആ തിളയ്ക്കണ വാസനയല്ലേ. ഇപ്പം തിളച്ചുട്ടോ. ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കണേ. മുരിങ്ങാക്കായ വെന്തിട്ടില്ല, വീണ്ടും അടച്ചു കൊടുക്കണേ. മുരിങ്ങാക്കായ്ക്കൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുക്കണ്ടേ. അപ്പോൾ തേങ്ങയ്ക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാണ്ട് അതെന്തൊക്കെയാ ഇപ്പം കാണിച്ചു തരാം. എരിവിന് ആവശ്യത്തിന് ഇതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം കൂടി ചേർത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. തേങ്ങ ചതയ്ക്കണത് അമ്മിയിലാട്ടോ. അപ്പോൾ അമ്മിന്ന് തേങ്ങയ്ക്ക് ഇങ്ങനെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം വേണ്ടേ. അപ്പോൾ ഇന്നാൾ ഇതേപോലെ ഞാൻ അമ്മിന്ന് എനിക്ക് തോന്നുന്നത് ചമ്മന്തിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കോരിയെടുക്കണുണ്ടപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ കമൻറ്റിട്ട് ചോദിച്ചായിരുന്നു ആ കോരിയെടുക്കണ സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ ആ സംഭവം അതാണ് ഞാൻ കാണിച്ചു തരാം. പാളയാണ് കേട്ടോ. പാളയമെന്ന് ഇതേപോലെ ചെറിയൊരു കഷ്ണം മുറിച്ചെടുക്കുക. ഇതാ കണ്ടില്ലേ. ഇതിനെ ഞാൻ ഇങ്ങനെ കത്തിയോണ്ടൊക്കെ ഒന്ന് ചെത്തി ലെവലാക്കി എടുത്താൽ കോരിയെടുക്കണ സംഭവമായി. ഇതിനൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങളിതിന് സാധാരണ ഇവിടെ പറയൽ പാളാക്കുന്നാണ്. ഇത് അമ്മീമെന്ന് ഇങ്ങനെ കോരിയെടുക്കാൻ മാത്രമല്ല കേട്ടോ ഇത് ഉപയോഗിക്കുക. ഇതിനെ കുറച്ചും കൂടി ഒരു ഇത്ര വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ ഇങ്ങനെ ചാണകം മെഴുകാനും കൂടി ഉപയോഗിക്കും. അമ്മയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു കഷ്ണം പട്ടുണ്ട് കേട്ടോ, അതൊന്ന് അരച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ ചതച്ചെടുക്കട്ടോ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ്. ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കട്ടോ. ഈ ഒരു പാളാക്കൊക്കെ അറിയാത്തവരുണ്ട് എന്നുള്ളത് അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അന്ന് ഞാനതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് നമുക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ.
തേങ്ങയൊക്കെ ചതച്ച് കൊണ്ടുവന്നപ്പോഴേക്ക് ഇതിൻ്റെ അവസ്ഥ എന്താ? ആ നന്നായിട്ട് വെന്തല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്തില്ലേ? വെന്തിട്ടാവും, കയ്യേ പൊള്ളരുത്. ആ വെന്തിട്ടുണ്ടേ. ദാ ഈ രീതിക്ക് വെന്താൽ മതി, വെന്തിങ്ങോട്ട് ഉടയണ്ടേ. ഇനി ചതച്ച തേങ്ങ ചേർക്കാം. ആ ഒരു തേങ്ങയും കൂടി ഇങ്ങോട്ട് ചേർക്കുമ്പോൾ വേറെ നല്ലൊരു മണാട്ട് വരിക. ഇങ്ങനെ ഇളക്കണ സമയത്തേ മുരിങ്ങക്കായ ഉടയരുത് കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിച്ച് നമുക്ക് ഇതിൻ്റെ ഒരു മുകളിലേക്ക് ഇങ്ങനെ ഈ ഒരു മസാല, തേങ്ങേൻ്റെ ഒക്കെ ഉള്ള ആ ഒരു മസാലയില്ലേ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയിട്ട് മെല്ലെ ഒന്നും കൂടി അടച്ചിക്കുക. ആ ഒരു തേങ്ങ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. ഈ ഒരു തോരനിലേക്ക് 3 മുട്ട ദാ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഉടച്ച് കൊടുക്കട്ടെ. ഇങ്ങനെ ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ എളുപ്പമാണ് കേട്ടോ. ഒന്ന് തുറക്കട്ടോ. നമ്മളിട്ടാ തേങ്ങയൊക്കെ എന്തായി, നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയും കൂടി ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കട്ടോ. ആ ഇപ്പം തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ വേറെ ആയില്ലേ. എന്നിട്ടിതാ ആ ഒരു മുരിങ്ങക്കായമ്മയ്ക്കും ഒക്കെ ഇങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ഒന്നും കൂടി ഇങ്ങോട്ട് ഭംഗിയാവും കാണാൻ. ഇപ്പോഴൊക്കെ തീ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് താഴ്ത്തി വെച്ചിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യണത്. മുരിങ്ങക്കായ ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം നമ്മൾ നന്നായിട്ട് കത്തിച്ചു കൊടുത്താൽ മതി. ബാക്കി പണികളൊക്കെ ചെറിയ തീയിലിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ രാവിലെ കിടന്ന് നന്നായിട്ട് എല്ലാം കൂടി ഒന്നും കൂടി ചേർന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി അടച്ചു കൊടുക്കുക. അങ്ങനെ ഈ വെറൈറ്റി സാധനം ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിളമ്പി വെക്കാം. നല്ല ആവി പറക്കണ മുരിങ്ങയ്ക്ക ഉപ്പേരി, ഉപ്പേരിന്നോ തോരന്നോ എന്ത് വേണമെങ്കിലും പറയാട്ടോ.
എന്നാ കഴിച്ചോട്ടെ, എനിക്ക് വലിയൊരു ഇതൊന്നും തോന്നണില്ല.
കഴിക്കും,
പിന്നെ തുടങ്ങി കഴിക്കാൻ നിൽക്കുമ്പോഴേക്ക് ആറാണ്ട്
എന്നാ കഴിച്ചോ, ഞാൻ ഒന്നും പറയുന്നില്ല. ഇത് കഴിച്ചിട്ട് ഇല്ല ഞാൻ ഒന്നും പറയാ.
എന്താ നിങ്ങൾ പറ പറയാന്ന് അത് പറ എന്താണ് പറയാ പറ.
ഇതാദ്യമായിട്ട് കഴിക്കല്ലേ?
ആ ആണല്ലോ, അതല്ലക്ക് ഒരു ഞാൻ കൈ കൊണ്ടാണോ കഴിക്കേണ്ടത് സ്പൂൺ കൊണ്ടാണോ കഴിക്കേണ്ടതൊക്കെ ചോദിച്ച്
ആ കഴിച്ച് എന്നാ കഴിക്ക്, ഞാൻ ഒന്നും പറയാൻ വിചാരിച്ചില്ല. ആ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയും.
എന്തോന്ന് പറയാൻ വന്ന് മറന്നുപോയില്ലേ.
മറന്നുപോയി, അതാണ് സത്യം.
ആ
എന്താ അവസ്ഥ പറയും. എന്നിട്ട് വേണം വ്യൂവേഴ്സിനോട് ബാക്കി പറഞ്ഞു കൊടുക്കാൻ.
സംഗതി രസമൊക്കെ ഉണ്ട് തോന്നുന്നു.
ആ വലിച്ചിടണോ, രസം കണ്ടതാ തോന്നണേന്നോ. ഇതേ കഴിക്കാൻ ഒരു രീതിയുണ്ട്, എങ്ങനെ അറിയോ? ഈ ഒരു ഉള്ളിയും ഇതേപോലെ മുട്ടയൊക്കെ ഇതേപോലെ മുരിങ്ങാക്കോലിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം
വെച്ചിട്ട് എന്നാ എടുത്ത് കഴിക്കേ. നല്ല ഇളയ മുരിങ്ങാക്കായ കൊണ്ട് വലിയ ഇടങ്ങേറില്ല കഴിക്കാൻ, മറ്റേ ഭയങ്കര ഇടങ്ങേറാവും.
ആ മുരിങ്ങാക്കായൻ്റെ ഉള്ളിലത്തെ ആ ഒരു കഴമ്പില്ല, അതിങ്ങനെ വലിച്ചിങ്ങോട്ട് എടുക്കുക.
ആ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഭയങ്കര രസമാണ്.
ഇതൊക്കെപ്പാടെ അങ്ങനെ പറഞ്ഞ പോലെ മിക്സ് ചെയ്താണ്ട് നല്ല രസം.
മനസ്സിലല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിലൊക്കെ തിന്നുള്ളൂ. ഇപ്പം അതൊക്കെ എന്ത് നല്ല സംഭവമാണ് അറിയ ഈ ഒരു മുരിങ്ങാക്കായ പറഞ്ഞാൽ.
നല്ല രസമുണ്ട് സംഗതി.
എന്നിട്ട് അതിൻ്റെ വേസ്റ്റ് കളയുക, വീണ്ടും എടുക്കുക, വീണ്ടും തിന്നുക. പിന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ചങ്ങാണ്ട് ഈ ഒരു മുട്ടയുള്ളി മാത്രമാണെങ്കിൽ ഇങ്ങനെ തിന്നട്ടോ.
ചോറിൻ്റെ കൂടെ ഈ ചോറിൻ്റെ അപ്പം മുരിങ്ങക്കായ
അപ്പം മുരിങ്ങക്കായ എന്നിട്ട് അത് മാത്രം എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് മുമ്പിൽ കഴിക്കുക.
അതങ്ങനെ ഒരു രസമല്ലേ?
ഓ എൻ്റെ അമ്മ, നല്ല രസമല്ലേ?
അങ്ങനെ രസമുണ്ട്.
എന്നാ ഞാൻ പറഞ്ഞേ. അപ്പം അതേപോലെ ഉണ്ടാക്കിയോ കൊണ്ടിട്ടോ, ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ.
ഇത് സാധാരണ നമ്മൾ കഴിക്കണ ആ രീതിയല്ലല്ലേ, വേറെ രീതിയിലാണ് കഴിക്കേണ്ടത്. സാധാരണ നമ്മളൊക്കെ നേരെ കോരാ കഴിക്കുക. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അല്ലേ, അല്ലാതെ കഴിക്കുമ്പോൾ അതിനനുസരിച്ച് കഴിക്കുക.
കാരണം മുരിങ്ങക്കായ എന്തായാലും ഈ ഒരു സംഭവം ഇങ്ങനെ കടിച്ച് നമുക്ക് വിഴുങ്ങാൻ പറ്റൂലല്ലോ, അപ്പം ഇത് കളയണല്ലോ. അപ്പം അതിനുള്ള ആ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്, ആദ്യം അതൊക്കെ എടുത്ത് കഴിക്കാന്ന്.
ഇങ്ങനെ കഴിക്കുക, ഇങ്ങനെ എറിയുക,
എത്ര പെട്ടെന്നല്ലേ പരിപാടി ചെയ്യണേ.
അങ്ങനെ കഴിക്കുക, എറിയുക. ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ട് എറിയണ്, വീടിൻ്റെ ഉള്ളിൽ കുത്തുന്ന് കയറിഞ്ഞാലേ ബാക്ക് കൂടെ ആളെ തലേമ്മ കൂടെ ഒന്നാണ് തരും വീട്ടിൽ നിന്ന്.
ഇവരറിയും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ഒരു വട്ടനെങ്കിലും ഉണ്ടാക്കി നോക്കണേ.
അതെ,
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും മുരിങ്ങക്കായ കിട്ടുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണേ, അവരെല്ലാവരും ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വ്യത്യസ്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്നാലേ മനുവിന് ഇതേപോലെ ഇങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ.
ഇതിന് ഒറ്റയ്ക്ക് കഴിക്കാൻ രസമുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഞാനത് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല അച്ഛൻ, പക്ഷേ ഒറ്റയ്ക്ക് കഴിക്കാം കേട്ടോ.
അല്ലെങ്കിൽ
ഉപ്പേരി ഓക്കെ, ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ഈ ഒറ്റയ്ക്ക് കഴിക്കാൻ എന്നോട് പറഞ്ഞപ്പോൾ ഒരു മടി ഉണ്ടായിരുന്നു, പക്ഷേ അത് മാറി.
ചോറിൻ്റെ കൂടെ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ചോറ് കൊണ്ടുവന്നരാ.
അല്ലാത്ത ഒറ്റയ്ക്ക് കഴിക്കാനും കഴിയുന്നുണ്ട്.
ഈ സമയത്ത് ചോറ് കഴിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഈ ചോറ് ഞാൻ ഈ സമയത്ത് കഴിക്കൂല.
അതേപോലെ ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കട്ടെ ഈ സാധനം അല്ലേ?
കാരണം നമുക്ക് ആദ്യം ഒരു മടി ഉണ്ടാവും, ഇതിങ്ങനെ ഒരു മുരിങ്ങക്കായ ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കഴിച്ച് ശീലമില്ലല്ലോ.
പ്രതീക്ഷിക്കാത്തൊരു ഇതല്ലേ.
ആ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ആവും എന്നുള്ള ടേസ്റ്റിൻ്റെ പ്രശ്നം വരും. പക്ഷേ ഒരു കുഴപ്പമില്ല, ഒറ്റയ്ക്കും കഴിക്കാം, ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും കഴിക്കാം, പിന്നെ അങ്ങനെ ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാം, എങ്ങനെയും കഴിക്കാം.
ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടോ.
അതെ,
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാത്തിൻ്റെയും കൂടെയൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു കമൻറ്റുകൾ ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ എന്തായാലും എഴുതണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.